മാറുമെന്ന ബി ജെ പിയുടെ മുദ്രാവാക്യം മുന്നിൽ നിർത്തിക്കൊണ്ട് ബി ജെ പിയുടെ സ്ഥാനാർത്ഥികൾ ജനങ്ങളുടെ മുമ്പിൽ വോട്ട് ചോദിക്കുന്നു. ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. ഈ വികസന രേഖ അവതരണത്തിൽ അധ്യക്ഷത വഹിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവേട്ടന് ജില്ലാ എൻ ഡി എ ജില്ലാ കമ്മിറ്റിയുടെ പേരിൽ സ്വാഗതം ആശംസിക്കുന്നു. കെ കെ സിയുടെ സംസ്ഥാന ചെയർമാൻ ശ്രീ വിഷ്ണുപുരം ചന്ദ്രശേഖർ, അദ്ദേഹത്തിന് എൻ ഡി എ ജില്ലാ കമ്മിറ്റിയുടെ പേരിൽ സ്വാഗതം ആശംസിക്കുന്നു. ശിവസേനയുടെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ പേരൂർക്കട ഹരികുമാർ, അദ്ദേഹത്തിന് എൻ ഡി എയുടെ ജില്ലാ കമ്മിറ്റിയുടെ പേരിൽ സ്വാഗതം ആശംസിക്കുന്നു. ബി ജെ പിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായിട്ടുള്ള അഡ്വക്കേറ്റ് സുരേഷ്, അനൂപ് ആന്റണി എന്നിവർക്ക് ജില്ലാ എൻ ഡി എ ജില്ലാ കമ്മിറ്റിയുടെ പേരിൽ സ്വാഗതം ആശംസിക്കുന്നു. ബി ഡി ജെ എസിന്റെ ജില്ലാ പ്രസിഡന്റും എൻ ഡി എയുടെ കൺ ജില്ലാ കൺവീനറുമായിട്ടുള്ള ശ്രീ പ്രേംരാജിക്ക് സ്വാഗതം ആശംസിക്കുന്നു. ബി ജെ പിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായിട്ടുള്ള അബ്ദുൽ സലാം സാർ, കെ സോമൻ എന്നിവർക്കും ബി ജെ എൻ ഡി എയുടെ ജില്ലാ കമ്മിറ്റിയുടെ പേരിൽ സ്വാഗതം ആശംസിക്കുന്നു. മാധ്യമ സുഹൃത്തുക്കൾക്കും പാർട്ടിയുടെ സഹപ്രവർത്തകർക്കും എല്ലാവർക്കും സ്വാഗതം ആശംസ. എൻ ഡി എയുടെ കൊടുങ്ങാനൂർ സ്ഥാനാർത്ഥിയും ബി ജെ പിയുടെ സംസ്ഥാന സെക്രട്ടറിയുമായിട്ടുള്ള വി വി രാജേഷിന് എൻ ഡി എയുടെ ജില്ലാ കമ്മിറ്റിയുടെ പേരിൽ സ്വാഗതം ആശംസിച്ചുകൊണ്ട് എല്ലാവരെയും സ്വാഗതം ആശം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ സംസ്ഥാന ചെയർമാനും ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനുമായിട്ടുള്ള ആരാധ്യനായ ശ്രീ രാജീവ് ചന്ദ്രശേഖർ അവർ നമ്മളെ ഈ സന്ദർഭത്തിൽ അഭിസംബോധന ചെയ്യുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഈ വരാൻ പോകുന്ന ലോക്കൽ ബോഡി ഇലക്ഷൻ, തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ ബി ജെ പി മുമ്പോട്ട് വെച്ച ഒരു കാഴ്ചപ്പാട് വികസനമാണ്, വികസിത തിരുവനന്തപുരമാണ്. ഈ ഇലക്ഷൻ ഞങ്ങൾ കാണുന്നത് ഒരു പ്രധാനപ്പെട്ട ഇലക്ഷനായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. അതിൻ്റെ കാരണം, നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിൽ ഈ ലോക്കൽ ബോഡി എന്ന് പറഞ്ഞ സ്ഥാപനം ആണ് ജനങ്ങളുടെ, പൊതുസമൂഹത്തിൻ്റെ, സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഒരു ഉത്തരവാദിത്വം കൊടുത്ത ഒരു സ്ഥാപനം. അപ്പോൾ ലോക്കൽ ബോഡിയാണ് ഒരു വീട്ടു ചുറ്റ് ഉള്ള പ്രശ്നങ്ങൾ, മാലിന്യം, കുടിവെള്ളം, സ്ട്രീറ്റ് ലൈറ്റ്, തെരുവുനായ ശല്യം, റോഡ്, ഇതുപോലെ സാധാരണ ജനങ്ങളുടെ സാധാരണ പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ട ഒരു സ്ഥാപനമാണ് ലോക്കൽ ബോഡി. തിരുവനന്തപുരത്തിന്റെ കോണ്ടെക്സ്റ്റിൽ തിരുവനന്തപുരം കോർപ്പറേഷൻ. പക്ഷേ നമുക്ക് എല്ലാവർക്കും അറിയാം, കൃത്യമായി അറിയാം, മാറി മാറി ഭരിച്ച കോൺഗ്രസും യു ഡി എഫും എൽ ഡി എഫും സി പി എം നമ്മുടെ നാടിനെ ഭരിച്ചു. തിരുവനന്തപുരം കോർപ്പറേഷൻ നാൽപ്പത്തി അഞ്ച് കൊല്ലമായിട്ട് എൽ ഡി എഫ് ഭരിക്കുന്നു. ജനങ്ങൾ ആവശ്യപ്പെടുന്നതും ജനങ്ങളുടെ പ്രതീക്ഷ അവർക്ക് വോട്ട് കൊടുക്കുമ്പോൾ എത്ര കൊല്ലമായിട്ട് എൽ ഡി എഫിന് വോട്ട് കൊടുത്തു, കോൺഗ്രസ് പിന്തുണ കൊടുക്കുന്ന എൽ ഡി എഫിന് വോട്ട് കൊടുത്തു. എന്നിട്ട് ജനങ്ങൾക്ക് കിട്ടിയത് എന്താണെന്ന് ഇന്ന് ഞാൻ രണ്ട് വാക്ക് പറയാൻ ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ അഞ്ചു കൊല്ലം നോക്കിയാലോ, അതിനു മുമ്പ് മുമ്പത്തെ നാൽപ്പത് കൊല്ലം നോക്കിയാൽ എൽ ഡി എഫ് തന്നിരിക്കുന്നത് വികസന ഇല്ലായ്മ. എൽ ഡി എഫ് തന്നിരിക്കുന്നത് ജനങ്ങളെ വിശ്വസിച്ച് ഒരു അവസരം, രണ്ടവസരം, ഒമ്പത് അവസരം കൊടുത്തപ്പോൾ എൽ ഡി എഫ് തന്നിരിക്കുന്നത് അഴിമതി, വികസന ഇല്ലായ്മ, അഴിമതി, ഇന്നും മാലിന്യം, നാൽപ്പത് ശതമാനം സ്ട്രീറ്റ് ലൈറ്റ് നടക്കാത്ത ഒരു സ്ഥിതി, കുടിവെള്ളം എത്രയോ വീട്ടിൽ ഇന്നും കുടിവെള്ളമില്ല. രാജാജി നഗർ പോലെ എത്രയോ കോളനികൾ കുടിവെള്ളം, ഡ്രെയിനേജ്, സോളിഡ് വേസ്റ്റ് മാനേജ്മെന്റ് ഒന്നുമില്ലാത്ത സ്ഥിതിയാണ് നമ്മുടെ തലസ്ഥാനമായ തിരുവനന്തപുരം കോർപ്പറേഷൻ. അപ്പോൾ അവസരം കൊടുത്തപ്പോൾ L D F U D എഫിന്റെ പിന്തുണയുള്ള എൽ ഡി എഫ് എന്താണ് തന്നത്? ശബരിമല കൊള്ള, അഴിമതി, കുറ്റകരമായ അനാസ്ഥ, കഴിവില്ലായ്മ. അവരുടെ ഒരു റിപ്പോർട്ട് കാർഡ് നോക്കിയാൽ നാൽപ്പത്തി അഞ്ച് കൊല്ലം ഭരിച്ച എൽ ഡി എഫ് തിരുവനന്തപുരം കോർപ്പറേഷനെ നശിപ്പിച്ച് വെച്ച് വെക്കുന്ന വെച്ച് ഒരു സ്ഥിതിയാണ് നമ്മൾ ഇന്ന് കാണുന്നത്. അതിന് മാറ്റണം എന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നു. അതിന് ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്ന, അവർക്ക് ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്ന ഒരു ഒരു സംവിധാനം, ഒരു രാഷ്ട്രീയ സംസ്കാരം വേണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഞങ്ങൾ മുമ്പോട്ട് വെക്കുന്ന വികസിത തിരുവനന്തപുരം എന്ന കാഴ്ചപ്പാട്, ആ മാറ്റം കൊണ്ടുവരാൻ, ഇവിടെ വികസനം കൊണ്ടുവരാൻ, അഴിമതി രഹിത ഭരണം കൊണ്ടുവരാൻ, ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന ഒരു ഒരു ഭരണം, ഒരു പുതിയ ഭരണശൈലി കൊണ്ടുവരാൻ ഉള്ള ഒരു കാഴ്ചപ്പാടാണ്, കൊണ്ടുവരാനുള്ളൊരു രാഷ്ട്രീയമാണ്.
വികസ വികസിത തിരുവനന്തപുരം ഞങ്ങളുടെ ലക്ഷ്യമാണ്. ഞങ്ങൾ ഇന്ന് പറയുന്നത്, ഇന്ന് വികസന രേഖ മുമ്പോട്ട് വയ്ക്കുന്നു, അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാം. അത് മാധ്യമ സുഹൃത്ത് വഴി എല്ലാ പൊതുസമൂഹ എല്ലാ തിരുവനന്തപുരം നിവാസികൾ വായിക്കണം എന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥന. ഞങ്ങൾക്കൊരു അവസരം തന്നാൽ നാൽപ്പത്തി അഞ്ചു കൊല്ലം എൽ ഡി എഫ് ഭരിച്ച് നശിപ്പിച്ച തിരുവനന്തപുരത്തിനെ ഞങ്ങൾ മാറ്റും എന്നാണ് ഞങ്ങൾ ഉറപ്പു തരുന്നത്. ഒരു അവസരം തരൂ, അഞ്ചു കൊല്ലം ഭരിക്കാനും നല്ല ഭരണം കൊണ്ടുവരാനും വികസനം കൊണ്ടുവരാൻ ഞങ്ങളുടെ ഒരു അഭ്യർത്ഥന കേട്ട് ഞങ്ങൾക്കൊരു അവസരം തരൂ എന്നാണ് ഞാൻ ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്നത്. വികസന രേഖ ഇന്ന് ഞങ്ങൾ റിലീസ് ചെയ്ത് പ്രഖ്യാപിക്കുമ്പോൾ അതിനെക്കുറിച്ച് ഇവിടെ മാധ്യമ സുഹൃത്തുക്കൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ അത് ഡീറ്റെയിൽ ആയിട്ട് ഞങ്ങൾ ആൻസർ ചെയ്യും. പക്ഷേ ഈ വികസന രേഖ ഞങ്ങളുടെ ഒരു വാഗ്ദാനമാണ്. B J P N D A ഒരു വാഗ്ദാനം കൊടുത്താൽ അത് പാലിക്കുന്ന ഒരു പാർട്ടി മുന്നണിയാണ്. അതാണ് ഞങ്ങളുടെ ട്രാക്ക് റെക്കോർഡ്. അതുകൊണ്ടാണ് ബീഹാറിലും ഇന്ത്യയിലും മറ്റെത്ര സംസ്ഥാനത്തിലും ഞങ്ങൾ ജനങ്ങൾ ഒരു അവസരമല്ല, രണ്ട് അവസരമല്ല, മൂന്ന് അവസരമല്ല, ചില സംസ്ഥാനത്തിൽ നാല് അഞ്ച് അവസരങ്ങൾ ഭരിക്കാൻ ഞങ്ങൾക്ക് തരുന്നു. അപ്പൊ ഇത് പറഞ്ഞ് ഞാൻ വാക്ക് ചുരുക്കുന്നു. ഇത് ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യാം. നമസ്കാരം, ജയ് ഹിന്ദ്.
Shri V V Rajesh please. ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ വികസന രേഖ ഇവിടെ ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ നേതാക്കന്മാർ ഒരുമിച്ച് ചേർന്ന് ഇവിടെ പ്രകാശനം ചെയ്യുകയാണ്. നഗരത്തിന്റെ വികസനത്തിന് ദേശീയ ജനാധിപത്യ സഖ്യം കോർപ്പറേഷനിലെ അധികാരത്തിൽ വന്നാൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളാണ് ഇവിടെ ജനങ്ങൾക്ക് മുമ്പാകെ ഞങ്ങൾ വിശ്വാസത്തോടെ പ്രതീക്ഷയോടെ ഈ സമയം അവതരിപ്പിക്കുന്നു.
ടെക്നോക്രാറ്റായിട്ടുള്ള രാഷ്ട്രീയക്കാരൻ, ഭാരതീയ ജനതാ പാർട്ടിയുടെ അമരക്കാരൻ, ഈ നഗരത്തിന്റെ വികസന സ്വപ്നങ്ങൾക്ക് ചിറകു പകരാൻ നേതൃത്വം നൽകിക്കൊണ്ട് കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ ദേശീയ ജനാധിപത്യ സഖ്യം ബി ജെ പി ഇവിടെ അവതരിപ്പിക്കുന്ന വികസന രേഖ ടെക്നോക്രാറ്റായിട്ടുള്ള രാഷ്ട്രീയക്കാരൻ, സാധാരണക്കാരന്റെ വാഹനമായിട്ടുള്ള, സാധാരണക്കാരന്റെ ജീവന ഉപാധിയായിട്ടുള്ള ഓട്ടോറിക്ഷ തൊഴിലാളിയായിട്ടുള്ള ബഹുമാനപ്പെട്ട ശ്രീ വിജയന് അത് കൈമാറിക്കൊണ്ട് ഈ സമയം പ്രിയമുള്ളവരെ ഇവിടെ നിർവഹിക്കുകയാണ്. തുടർന്ന് ശ്രീ വി വി രാജേഷ് രണ്ട് വാക്ക് ഈ സന്ദർഭത്തിൽ ഇവിടെ സംസാരിക്കും.
പ്രിയപ്പെട്ട അധ്യക്ഷൻ, മറ്റു വേദിയിലുള്ള പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, മാധ്യമപ്രവർത്തകരെ, എല്ലാവർക്കും നമസ്കാരം. വളരെ പ്രതീക്ഷയോടെയാണ് കേരളം ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ പ്രകാശനം ചെയ്ത ഈ വികസിത രേഖയെ നോക്കിക്കാണുന്നത്. ഞാൻ അതിലേക്ക് കൂടുതൽ കടക്കുന്നില്ല, കാരണം എല്ലാം അതിലുണ്ട്. അതിലുള്ള കാര്യങ്ങൾ ജനങ്ങൾ വായിക്കുക, വായിച്ചതിന് ശേഷം നമ്മുടെ നാടിനെ മുന്നോട്ട് നയിക്കുവാൻ സഹായിക്കുക എന്നുള്ളതാണ് അതിൻ്റെ സന്ദേശം. ഞാൻ സംസ്ഥാന അധ്യക്ഷൻ സൂചിപ്പിച്ചതനുസരിച്ച് ഒന്നോ രണ്ടോ പോയിന്റുകൾ മാത്രമാണ്. ഒരു കൗൺസിലർ, കഴിഞ്ഞ അഞ്ച് വർഷമായി ഈ നഗരസഭയ്ക്കുള്ളിൽ പ്രവർത്തിക്കുന്ന ഒരു കൗൺസിലർ എന്നുള്ള നിലയ്ക്ക് ഒന്ന് രണ്ട് എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാൻ മാത്രമാണ് ഞാനിവിടെ നിൽക്കുന്നത്. സത്യത്തിൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു സമൂഹത്തോട് ഒരിക്കലും കാട്ടാൻ പറ്റാത്ത അതിക്രമമാണ് ആ നഗരസഭ കേന്ദ്രീകരിച്ചുകൊണ്ട് കേരള സമൂഹത്തോട് കാട്ടിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കുറേ ദിവസമായി മുതിർന്ന സ്ഥാനാർത്ഥികളായിട്ടുള്ള എൽ ഡി എഫിൻ്റെയും യു ഡി എഫിൻ്റെയും നേതാക്കന്മാരും ഞങ്ങൾ പല സ്ഥാനാർത്ഥികളും ഒരുമിച്ച് പല പാനലിസ്റ്റുകളായി പല മാധ്യമങ്ങളിലും അല്ലാതെ തിരുവനന്തപുരത്തെ സന്നദ്ധ സംഘടനകളൊക്കെ സംഘടിപ്പിക്കുന്ന ചർച്ചകളിലൊക്കെ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിൽ വന്ന നാൽപ്പത്തിയഞ്ച് വർഷം കൊണ്ട് സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞതുപോലെ ഈ കോർപ്പറേഷൻ ഭരിക്കുന്ന എൽ ഡി എഫിന്റെ നേതൃത്വത്തോട് ബി ജെ പി ചോദിച്ച ഇന്നും ഉത്തരം ലഭിക്കാത്ത ഒരു ചോദ്യം ഞാൻ മാധ്യമപ്രവർത്തകരോട് മുന്നിൽ വയ്ക്കുകയാണ്. ആ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തുക എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിൽ പ്രധാനമായും ഞങ്ങൾ നമ്മളൊക്കെ തന്നെ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ ഒരുപാട് പ്രശ്നങ്ങൾ നഗരസഭയെക്കുറിച്ച് പറയാനുണ്ട്. ഒറ്റ കാര്യം മാത്രമാണ് ഞാൻ മെൻഷൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. മനുഷ്യന്റെ ജീവിതത്തിന് മുന്നോട്ട് പോകുവാൻ വേണ്ടി അടിസ്ഥാനപരമായി പരിഹരിക്കേണ്ട പ്രശ്നങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് തിരുവനന്തപുരം ആഗ്രഹിക്കുന്ന വേസ്റ്റ് മാനേജ്മെന്റ്, മാലിന്യ പ്രശ്നം.
കഴിഞ്ഞ ദിവസം പങ്കെടുത്ത ചർച്ചയിലൊക്കെ തന്നെ എൽ ഡി എഫിന്റെ നേതാക്കന്മാർ പറഞ്ഞു, ഇപ്പോൾ പണ്ടത്തെ പോലെ തിരുവനന്തപുരത്തെ തെരുവോരങ്ങളിൽ മാലിന്യം കാണാനില്ല, കുന്നുകൂടി കിടക്കുന്നത് കാണാനില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഈ സിറ്റി കൃത്യമായിട്ട് ക്ലീൻ ആക്കുകയാണെന്ന് പറഞ്ഞു. ഞാൻ അവരോട് ചോദിച്ചതും മാധ്യമങ്ങൾ അവരുത്തരം പറയുന്നില്ല. മാധ്യമങ്ങളുടെ മുൻപിൽ വയ്ക്കാൻ ഞങ്ങൾക്കറിയേണ്ട ഒരാഗ്രഹം, ഈ മാറ്റുന്ന മാലിന്യം സംസ്കരിക്കുന്ന പ്ലാന്റ് ഈ ഭൂമിയിൽ എവിടെയാണ് സ്ഥാപിച്ചിരിക്കുന്നത്? ഇതിന് ഉത്തരം കിട്ടിയേ മതിയാവുകയുള്ളൂ. ഇതിന് നാൽപ്പത്തഞ്ച് വർഷം കൊണ്ട് ഭരിക്കുന്നത് ഈ മാറ്റുന്ന മാലിന്യം കൊണ്ട് വീടിനകത്തോ പാർട്ടി ഓഫീസിലോ വയ്ക്കാൻ പറ്റില്ലല്ലോ. കാരണം തിരുവനന്തപുരത്ത് ഒരു ദിവസം നാനൂറ്റി അൻപത് മുതൽ അഞ്ഞൂറ് ടൺ മാലിന്യമാണ് ഒരു ദിവസം ഉൽപ്പാദിപ്പിക്കുന്നത്. നമ്മുടെ കോർപ്പറേഷനിലെ നൂറ്റിയൊന്ന് വാർഡുകളുമായി നാനൂറ്റി അൻപത് മുതൽ അഞ്ഞൂറ് ടൺ മാലിന്യം പെർ ഡേ, പലതരത്തിലുള്ള പ്ലാസ്റ്റിക് ഉണ്ട്, ഫുഡ് വേസ്റ്റ് ഉണ്ട്, ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതിലേക്ക് ഒരു അന്വേഷണം നടത്തുമ്പോൾ മനസ്സിലാകുന്നത്, ഒന്ന്, ഇച്ഛാശക്തിയുടെ അഭാവം, രണ്ട്, അതിനേക്കാൾ ഭീകരമായിട്ടുള്ള സാമ്പത്തിക തിരിമറിയാണ് നടക്കുന്നത്. മാലിന്യത്തിൽ അഴിമതി നടക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് ഒരു ചെറിയ ചിന്ത എന്തെങ്കിലും വരുന്നെങ്കിൽ അഞ്ച് വർഷത്തെ കൗൺസിലർമാരെന്നുള്ള ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ പഠിച്ച കാര്യങ്ങൾ ഒരു മിനിറ്റ് കൊണ്ട് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാം. ഏറ്റവും കൂടുതൽ അഴിമതി നടക്കുന്ന ഒരു മേഖല മാലിന്യമാണ്. എങ്ങനെയാണ്? ഞാൻ നേരത്തെ പറഞ്ഞ ഇത് കൃത്യമായിട്ടുള്ള കണക്കുകളുടെ അടിസ്ഥാനത്തിലാണ് മാധ്യമങ്ങളുടെ മുമ്പ് വളരെ ഉത്തരവാദിത്തോടെ എൻ്റെ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷന്റെ മുമ്പിൽ വെച്ച് ഷെയർ ചെയ്യുന്നു, ഉത്തരവാദിത്തോടെ ഷെയർ ചെയ്യുന്നു. നാനൂറ്റി അൻപത് മുതൽ അഞ്ഞൂറ് ടൺ വരെ മാലിന്യം ദിവസേന തിരുവനന്തപുരം കോർപ്പറേഷൻ ഉൽപ്പാദിപ്പിക്കുന്നുവെങ്കിൽ അതിൽ മാളുകൾ വരും, വീടുകൾ വരും, ആശുപത്രികൾ വരും, ചെറിയതും വലുതുമായിട്ടുള്ള ഹോട്ടലുകളൊക്കെ വരും. തിരുവനന്തപുരത്തെ ഒരു പ്രശസ്തമായ മാളിൽ ഒരു ദിവസം ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന മാലിന്യം മൂന്ന് ടണ്ണാണ്. ഞാൻ അതിൻ്റെ പേര് പറയുന്നില്ല, നിങ്ങൾക്കെല്ലാം അറിയാമായിരിക്കും. അവിടെ വെച്ച് വിവാഹം നടക്കുന്നുവെങ്കിൽ ചിക്കൻ ബിരിയാണിയൊക്കെ കൊടുക്കുകയാണെങ്കിൽ അത് അഞ്ച് ടൺ വരെ ആകാൻ സാധ്യതയുണ്ട്. ഒരു കിലോ മാലിന്യം എടുത്തു മാറ്റുന്നതിന് കോർപ്പറേഷൻ ഏർപ്പെടുത്തിയിരിക്കുന്ന ഏജൻസി, ഇതിൽ നല്ലൊരു ശതമാനം ഏജൻസികളും നടത്തുന്നത് സി പി എം നേതാക്കന്മാരോ അവരുടെ ബിനാമികളോ ആണ്. ഏഴ് രൂപ കൊടുത്താണ് ഒരു കിലോ മാലിന്യം. ഞാനൊരു ഹോട്ടൽ നടത്തണമെങ്കിൽ അവിടെ നിന്ന് ഒരു കിലോ മാലിന്യം എടുത്ത് മാറ്റണമെങ്കിൽ ഏഴ് രൂപ കൊടുക്കണം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ മാളിൽ നിന്നും മൂവായിരം കിലോ മാലിന്യം, അതായത് മൂന്ന് ടൺ മാലിന്യം മാറ്റണമെങ്കിൽ പെർ ഡേ ഇരുപത്തി ഒന്നായിരം രൂപ ആ ഏജൻസി കൊടുക്കുമ്പോഴാണ് അവരുടെ ലോറി വന്ന് ഈ മൂന്ന് ടൺ മാലിന്യം എടുത്ത് മാറ്റുന്നത്. ആ അഞ്ച് ടൺ ആണെന്നുണ്ടെങ്കിൽ മുപ്പത്തയ്യായിരം രൂപയാവും. കല്യാണങ്ങളുള്ള ദിവസം അഞ്ച് ടൺ ആവും. അങ്ങനെ കണക്കൂട്ടി നോക്കുക, നാനൂറ്റി അൻപത് ടൺ മാലിന്യം into per K G seven rupees വെച്ച് വരികയാണെങ്കിൽ മുപ്പത്തി ഒന്ന് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ് ഒരു ദിവസം തിരുവനന്തപുരം കോർപ്പറേഷനിലെ നൂറ്റിയൊന്ന് വാർഡുകളിലെ വീടുകളിൽ നിന്നും ഹോട്ടലുകളിൽ നിന്നും ഹോസ്പിറ്റലുകളിൽ നിന്നുള്ള മാലിന്യം സി പി എം നിയമിച്ചിരിക്കുന്ന സി പി എം നേതാക്കന്മാരുടെ ബിനാമി ഏജൻസികൾ എടുത്തു മാറ്റുന്നതിലൂടെ അവർക്ക് ലഭിക്കുന്നത്. ആറോ ഏഴോ ഏരിയ കമ്മിറ്റിക്കായിട്ട് ഡിവൈഡ് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ മുപ്പത്തിയൊന്ന് ലക്ഷത്തി അൻപതിനായിരം രൂപ പെർ ഡേ അവരുടെ പോക്കറ്റിലേക്ക് വരുന്നുണ്ട്.
ഇത് അഴിമതി നടക്കുന്ന ഒരു ഭാഗം. രണ്ട്, ഈ മാലിന്യം എന്ത് ചെയ്യുന്നു? അവിടെയാണ് ഞാൻ ആദ്യം ചോദിച്ച ചോദ്യത്തിന്റെ പ്രസക്തി. ഈ മാലിന്യം നിങ്ങൾ എടുത്തു മാറ്റുന്നു, നിങ്ങൾ എവിടെയെങ്കിലും ഡിസ്പോസ് ചെയ്യണമല്ലോ, ശാസ്ത്രീയമായി സംസ്കരിക്കണമല്ലോ. ഇവർ ഈ മാലിന്യം കൊണ്ടുവന്നിട്ട് പല ആളൊഴിഞ്ഞ സ്ഥലത്തിട്ട് ചാക്കിൽ മാലിന്യം നിറച്ച് നമ്മുടെ പാർവതി പുത്തനാർ, നമ്മുടെ കിള്ളിയാർ, നമ്മുടെ കരമനയാർ, നമ്മുടെ ആമയിഴഞ്ചാൻ തോട് ഒഴിഞ്ഞു കിടക്കുന്ന വസ്തു ഇവിടെയൊക്കെ തന്നെ നിക്ഷേപിക്കുന്നു. അതുകൊണ്ട് തീർന്നില്ലെങ്കിൽ രാത്രി തമിഴ്നാടിന്റെ ബോർഡറുള്ള ചെക്ക് പോസ്റ്റിൽ കൈക്കൂലി കൊടുത്തും മദ്യം വാങ്ങിക്കൊടുത്തും അവിടുത്തെ ഉദ്യോഗസ്ഥന്മാരെ സ്വാധീനിച്ചുകൊണ്ട് ഈ മാലിന്യം കൊണ്ടുവന്ന് തമിഴ്നാട്ടിലെ തടാകങ്ങളിൽ നിക്ഷേപിക്കും. അങ്ങനെയാണ് മനോരമ ചാനലിലെ ജസ്റ്റിന തോമസ് എന്ന മാധ്യമപ്രവർത്തക തമിഴ്നാട്ടിൽ പോയി ആ മാലിന്യം കിടക്കുന്ന അറിഞ്ഞ് കണ്ടിട്ട് റെക്കോർഡ് ചെയ്തു. അവർ നോക്കിയപ്പോൾ ആർ സി സിയിലെയും തിരുവനന്തപുരത്തെ പ്രശസ്തമായ പല ഹോട്ടലുകളുടെയും ആർ സി സിയുടെ ഒ പി ടിക്കറ്റും അവിടുത്തെ ബില്ലുകളും കണ്ടെത്തുകയും തമിഴ്നാട്ടിലെ ഗ്രീൻ ട്രൈബ്യൂണൽ കണ്ടുപിടിച്ച് തിരുവനന്തപുരത്തെ ഹോട്ടലുകൾക്കും കോർപ്പറേഷനും ലക്ഷക്കണക്കിന് പിഴ ഈടാക്കി ഒടുവിൽ ജെ സി ബി പോയിട്ട് ആ മാലിന്യം വാരി മാറ്റി തിരുവനന്തപുരത്ത് തിരിച്ചു കൊണ്ടുവരികയുണ്ടെന്ന ഒരവസ്ഥ ഉണ്ടായത്. അപ്പോൾ പെർ ഡേ മുപ്പത്തിയൊന്ന് ലക്ഷത്തി അൻപതിനായിരം രൂപ സി പി എം നേതാക്കന്മാർ ഈ മാലിന്യം എടുക്കുന്നതിലൂടെ കൈ പണം ഉണ്ടാക്കുകയും ഈ മാലിന്യം ചാക്കിൽ കെട്ടി നമ്മുടെ നാട്ടിലുള്ള ആറുകളിലും തോടുകളിലും ഒഴുക്കുകയും ചെയ്യുന്നു. അപകടകരമായ അവസ്ഥയാണ്. പശു, തമിഴ്നാട്ടിലെ പശുക്കൾ ഈ മാലിന്യം ക്യാൻസർ ആശുപത്രിയിൽ നിന്ന് കൊണ്ടുപോയി തള്ളിയ മാലിന്യം കഴിക്കുന്നുണ്ട്. ഈ പശുവിനെയാണ്, അതിൻ്റെ പാലാണ് അവിടെയുള്ള ജനങ്ങൾ കുടിക്കുന്നത്. ഇതിനെയാണ് ബീഫാക്കിയിട്ട് ഇതിൻ്റെ കൂടെയുള്ള കാളയൊക്കെയാണ് ഇവിടെ കൊണ്ടുവന്നിട്ട് കേരളത്തിൽ വിൽക്കുന്നത്. ഒരു സമൂഹത്തിന് മുഴുവനും ദോഷം വിതറി പണം ഉണ്ടാക്കുന്ന ഒരു ഭാഗം, മറുഭാഗത്ത് അസുഖവും മാറാരോഗങ്ങളും വിതറി മുന്നോട്ട് പോകുന്ന അപകടകരമായ ഒരു സംവിധാനമാണ് ഉണ്ടാകുന്നത്. മാലിന്യത്തിൽ നിന്നും പെർ ഡേ മുപ്പത്തിയൊന്ന് ലക്ഷത്തി അൻപതിനായിരം രൂപ അഴിമതിയിലൂടെ ഉണ്ടാക്കുന്നുവെങ്കിൽ ഇവർ മറ്റുള്ള കാര്യങ്ങളിലൊക്കെ എന്തൊക്കെ ചെയ്യുന്നു? അതുകൊണ്ട് വേസ്റ്റ് മാനേജ്മെന്റ് പ്ലാൻ ഉണ്ടാക്കാത്തതിന്റെ ഒരു വശം പെർ ഡേ മുപ്പത്തിയൊന്ന് ലക്ഷത്തി അൻപതിനായിരം രൂപ കൊണ്ടിരിക്കുന്നു. രണ്ട്, അവരുടെ ഇച്ഛാശക്തിയുടെയും പ്ലാനിങ്ങിന്റെയും അഭാവം. ഇങ്ങനെ ഓരോന്നിലും ഉണ്ട്. ഞങ്ങൾ വളരെ വിശദമായി ചർച്ച ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ മാർഗരേഖ ഇത് തയ്യാറാക്കിയിരിക്കുന്നത്. ഇതിൽ പറഞ്ഞിരിക്കുന്ന ഓരോ വാക്കും ഓരോ അക്ഷരവും മാധ്യമപ്രവർത്തകർ പഠിക്കണം, സമൂഹത്തിന് വേണ്ടിയുള്ളതാണ്. ബാക്കി കാര്യങ്ങൾ അതിൽ എഴുതിയിട്ടുള്ളത് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തില്ല. ഇത്രയും ഇത് ഞാൻ പറഞ്ഞ പല അഴിമതികളുടെ ഒരു വശം മാത്രമാണ്. ഇതിനേക്കാൾ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ബാക്കിയൊക്കെ തന്നെ വഴിയെ സംസാരിക്കാം. ഞാൻ സമയക്കുറവ് കൊണ്ട് ചുരുക്കുന്നു, നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നന്ദി രേഖപ്പെടുത്തുന്നതിനായി എൻ ഡി എയുടെ ജില്ലാ കൺവീനർ, ബി ഡി ജെ എസിന്റെ ജില്ലാ പ്രസിഡന്റ് കൂടിയായിട്ടുള്ള ബഹുമാന്യ ശ്രീ പ്രേംരാജ് അവരുകളെ ക്ഷണിച്ചു.
വളരെ സ്നേഹബഹുമാന്യനായ എൻ ഡി എയുടെ സംസ്ഥാന പ്രസിഡന്റ് രാജ് രാജീവ് ചന്ദ്രശേഖർജി ഉൾപ്പെടെ വേദിയിലും സദസ്സിലുമുള്ള എല്ലാ നല്ലവരായ ആളുകൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. വളരെ വിശദമായി തന്നെ നമ്മുടെ നേതാക്കൾ പറഞ്ഞു കഴിഞ്ഞു. ആശംസ അർപ്പിക്കുക എന്ന കടമയും കഴിഞ്ഞു. ഇനി കൃതജ്ഞതയാണ്. ഈ കൃതജ്ഞത പറയുന്നതിനോടൊപ്പം നിങ്ങളോട് ഒരു കാര്യമേ എനിക്ക് പറയാനുള്ളൂ. പറഞ്ഞുകൊണ്ട് കൃതജ്ഞത പറയാം. ഇവിടെ നമ്മുടെ മുന്നിലിരിക്കുന്ന മാധ്യമപ്രവർത്തകർ ഇവരും ഈ പട്ടണത്തിൽ ജീവിക്കുന്ന ആൾക്കാരാണ്. ഈ മാധ്യമ പ്രവർത്തകരെന്ന അതിനുപരി അവരും ഒരു കുടുംബവും മക്കളും അച്ഛനും അമ്മയും ഒക്കെ ഉള്ള ആളുകളാണ്. ഈ സമൂഹത്തെ രക്ഷിക്കേണ്ട ഒരു പ്രധാന ബാധ്യത ഈ മാധ്യമ പ്രവർത്തകർക്ക് കൂടി ഉണ്ട്. അത് നിങ്ങൾ ചെയ്യണം. അത് നിങ്ങൾ ചെയ്യുമെന്നുള്ള വിശ്വാസത്തോടു കൂടിയാണ് നമ്മൾ ഇന്ന് ഇവിടെ നിൽക്കുന്നത്. തീർച്ചയായും നമ്മുടെ എൻ ഡി എ സഖ്യം ഒരു ആത്മീയതയിൽ അധിഷ്ഠിതമായ ഒരു പാർട്ടിയാണ്. ഒരിക്കലും ഒരു സമൂഹത്തെ ദ്രോഹിക്കുന്നതിന് നമ്മൾ തയ്യാറാകില്ല എന്നുകൂടി നിങ്ങൾ മനസ്സിലാക്കണം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്ന് ഇവിടെ സന്നിഹിതരായിരിക്കുന്ന എല്ലാ നേതാക്കൾക്കും ഒറ്റ വാക്കിൽ നന്ദി അർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ ചടങ്ങ് അവസാനിച്ചതായി അറിയിക്കും.